ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയിൽ സ്ക്രിപ്റ്റിലില്ലാതെ നടന്മാർ തങ്ങളുടെ കയ്യിൽ നിന്നിട്ട് സൂപ്പർ ഹിറ്റാക്കിയ സിനിമാ ഡയലോഗുകളെക്കുറിച്ച് നമ്മൾ മുമ്പും വീഡിയോസ് ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-ലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറിയ മോഹൻലാൽ ചിത്രമാണ് തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രത്തിൽ എല്ലാവരും ബെൻസ് എന്ന് വിളിക്കുന്ന ഷൺമുഖം എന്ന കഥാപാത്രമായിട്ടാണ് ലാലേട്ടൻ സിനിമയിലെത്തുന്നത്. സിനിമയിൽ ലാലേട്ടൻ ഒരു പഴയകാല ഫൈറ്ററാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചിത്രത്തിന്റെ ഫൈറ്റ് സീനുകളിൽ ഫൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ലാലേട്ടൻ മുരുക എന്ന് വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നല്ല, ലാലേട്ടൻ പറഞ്ഞിട്ട് ആഡ് ചെയ്തതാണ്. പഴയകാല ഫൈറ്റ് മാസ്റ്റേഴ്സൊക്കെ അവരുടെ ഫൈറ്റ് സീനുകൾ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് മുരുക, അയ്യപ്പ എന്നീ വാക്കുകളൊക്കെ പറഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അതിന്റെ റെഫറൻസുകൾ വെച്ച് ലാലേട്ടനാണ് പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞാൽ അടിപൊളിയായിരിക്കുമെന്ന്. അങ്ങനെ സിനിമയിൽ ആഡ് ചെയ്ത ഒരു ഡയലോഗാണ്. എന്നാൽ ആ ഡയലോഗിന്റെ ഇമ്പാക്റ്റ് നമുക്കെല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണും. അടുത്ത ചിത്രം ബേസിൽ ടോവിനോ തോമസ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങി വൻ വിജയമായി മാറിയ ഗോദയാണ്. സിനിമയിൽ ഹരീഷ് പേരടി അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്ന ഈ ഡയലോഗുണ്ടല്ലോ,
പോയി പൂഴി എഴുതി പഠിക്കട്ടാ.
ആഞ്ജനേയ സ്വാമി.
യഥാർത്ഥത്തിൽ ഇത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നല്ല, അദ്ദേഹം തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. ശക്തിയുടെ പര്യായമാണല്ലോ ഹനുമാൻ സ്വാമി. അങ്ങനെ ഹനുമാൻ സ്വാമിയുടെ പേര് വരുന്ന ആഞ്ജനേയൻ എന്ന വാക്ക് അദ്ദേഹം ആ സ്പോട്ടിലിടുകയാണ്. അതിന് മറു കൗണ്ടറായിട്ട് ഹരീഷ് കണാരൻ ഇട്ട ഡയലോഗാണ്. ദിലീപ് ചിത്രങ്ങളിൽ തന്നെ റിപ്പീറ്റ് വാല്യുള്ള നല്ലൊരു ചിത്രമാണ് കൊച്ചി രാജാവ്. ഈ ചിത്രത്തിലും സ്ക്രിപ്റ്റിലില്ലാതെ പെട്ടെന്ന് സീനിനനുസരിച്ച് ഇട്ട ഒരു ഡയലോഗുണ്ട്. അത് ജഗതി ചേട്ടന്റെ ഈ ഡയലോഗാണ്.
இப்படி ஒரு புள்ள பெத்ததுக்கு நீங்க ரொம்ப பெருமைப்படணும்.
പെറ്റത് അയാളല്ല, എന്റെ മോളാ. ഞങ്ങളുടെ നാട്ടിൽ പെണ്ണുങ്ങളാ പെറുന്നത്.
യഥാർത്ഥത്തിൽ ഈ ഡയലോഗ് ജോണി ആന്റണിക്ക് അപ്പോൾ തോന്നിയതാണ്. അങ്ങനെ ജഗതി ചേട്ടനോട് പറയുകയും അങ്ങനെ സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്ത് സിനിമയിൽ ആഡ് ചെയ്യുകയും ചെയ്ത ഡയലോഗാണത്. നമ്മളെല്ലാവരും കണ്ട് 2024-ൽ വൻ വിജയമാക്കി തീർത്ത ഒരു ചിത്രമാണല്ലോ ആവേശം. ആവേശത്തിലെ രംഗണ്ണനെയും അതുപോലെ അമ്പാനെയും ആരും തന്നെ മറക്കാൻ ഒരു സാധ്യതയുമില്ല. ഇതിൽ അമ്പാന്റെ ഒരു ഡയലോഗുണ്ട്, ശാലൈ എന്ന ഡയലോഗ്.
ஷலை.
ഇത് ശരിക്കും സ്ക്രിപ്റ്റിലുണ്ടായിരുന്നല്ല, ആ സ്പോട്ടിൽ സജിൻ ഗോപു തന്റെ കയ്യിൽ നിന്നിട്ട ഒരു ഡയലോഗാണിത്. പിന്നീട് പല റീലുകളിലും ട്രോളുകളിലും എല്ലാം നമ്മൾ ഈ ഡയലോഗ് കണ്ടിട്ടുണ്ട്. ഇത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നല്ല, അദ്ദേഹം തന്റെ കയ്യിൽ നിന്നിട്ടതാണ്. അടുത്ത ചിത്രം ചതിക്കാത്ത ചന്തുവാണ്. റാഫി മെക്കാർട്ടിന്റെ രചനയിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ഡാൻസ് മാസ്റ്റർ വിക്രമായിട്ടാണ് നമ്മുടെ സലീമേട്ടൻ എത്തുന്നത്. ഈ സിനിമയിലെ പകുതി മുക്കാൽ ഡയലോഗുകളും ഹനീഫിക്കയും സലീമേട്ടനും തങ്ങളുടെ കയ്യിൽ നിന്നിട്ടതാണ്. ചിത്രത്തിൽ വസുമതിയെ പൂട്ടിയിട്ടിരിക്കുന്ന പഴയ കൊട്ടാരത്തിലേക്ക് പോകുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പായി സലീമേട്ടന്റെ ഒരു കോമഡിക്ക് ഹനീഫിക്ക ചിരിക്കുന്നത് സംവിധായകൻ റാഫി കേട്ടു. എന്താണ് കോമഡി എന്ന് അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, ആ ഒരു കൊട്ടാരം സീൻ ആയതുകൊണ്ട് തന്നെ കുറേ രാജാക്കന്മാരുടെ പടങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്.
ആ ചിത്രങ്ങൾ ഓരോന്നും നോക്കി തനിക്കറിയാവുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞ് ഓരോ രാജാക്കന്മാർക്കും ഓരോ പേരുകൾ സലീമേട്ടൻ ഇട്ടിരിക്കുകയാണ്. അത് കേട്ടിട്ടാണ് ഹനീഫിക്ക ചിരിച്ചത്. പിന്നീട് റാഫി മെക്കാട്ടാണ് പറഞ്ഞത് ഈ സീൻ സിനിമയിൽ ഉൾക്കൊള്ളിക്കാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു സീൻ സിനിമയിൽ ആഡ് ചെയ്യുന്നത്.
ഏത് രാജാവിന്റെ പടമാണ്?
മധ്യ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാ, പേര് ശശി.
ഒന്ന്
സലീമേട്ടൻ സ്പോട്ടിലിട്ട ഒരു കോമഡി കാരണം സിനിമയിൽ ഇങ്ങനെ ഒരു കിടിലൻ സീൻ കിട്ടി. റാഫി മെക്കാട്ടിന്റെ രചനയിൽ ജയരാജ് സംവിധാനം ചെയ്ത് ദിലീപ് പ്രധാന വേഷത്തിലെത്തിയ കിടിലൻ ഒരു ഫാമിലി കോമഡി മൂവിയാണല്ലോ തിളക്കം. തിളക്കത്തിൽ നമ്മുടെ സലീമേട്ടൻ അവതരിപ്പിച്ച മരുമോൻ കഥാപാത്രം ഓമനക്കുട്ടേട്ടൻ അല്ലെങ്കിൽ ഓമനക്കുട്ടൻ എന്ന കഥാപാത്രത്തെ ആരും തന്നെ മറക്കാൻ സാധ്യതയില്ല. ഇതിലെ അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗുണ്ട്, നമ്മുടെ ദിലീപേട്ടന്റെ തോളിൽ കൈയിട്ട് പോകുമ്പോൾ പറയുന്ന ഒരു ഡയലോഗ്, ഡയലോഗല്ല പാട്ട്, പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുമോ അളിയ. യഥാർത്ഥത്തിൽ ഇത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്ന പാട്ടൊന്നുമല്ലായിരുന്നു. അദ്ദേഹം ആ സ്പോട്ടിൽ തന്റെ കയ്യിൽ നിന്നിട്ട ഒരു കിടുക്കാച്ചി പാട്ടാണ്. ലാലേട്ടൻ പ്രിയദർശൻ കോംബോയിൽ പുറത്തിറങ്ങിയ ഒരു ചിത്രമാണല്ലോ Hello My Dear Wrong Number. നിങ്ങളിൽ പലരും ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കോമഡിയായിട്ട് തോന്നിയത് ജഗതി ചേട്ടന്റെ പോലീസ് കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തിന് വേണ്ടി ജഗതി ചേട്ടൻ തന്റെ കയ്യിൽ നിന്നിട്ടൊരു ഡയലോഗുണ്ട്. ഇപ്പോൾ റീലുകളിലൊക്കെ കോമഡിയായിട്ട് നമ്മൾ ഈ ഡയലോഗ് കണ്ടിട്ടുണ്ട്. അതായത് ജഗതി ചേട്ടൻ ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പറയുന്ന ഈ ഡയലോഗ്.
ലൈസൻസ് ഉണ്ടോ? ഉണ്ട് സർ. ഉണ്ടെങ്കിൽ
യഥാർത്ഥത്തിൽ സ്ക്രിപ്റ്റിൽ ഇവിടെ ഒന്നുമില്ലായിരുന്നു. ജീപ്പിൽ നിന്നിറങ്ങുന്ന ജഗതി ചേട്ടന്റെ കഥാപാത്രം ഒരു ഡ്രൈവറെ നോക്കുന്ന ഒരു സീൻ മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ജഗതി ചേട്ടൻ തന്റെ കയ്യിൽ നിന്നിട്ട ഡയലോഗാണിത്.